ആഹാരത്തിൻ്റെ പേര് ഈ ആഴ്ചയെങ്കിലും അടി കാണത്തില്ലെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. എന്നാൽ എല്ലാവരുടെയും പ്രതീക്ഷ തെറ്റിച്ചുകൊണ്ട് ഇന്ന് തന്നെ മുട്ടനടി നടക്കുന്നു. ആഹാരം കറക്റ്റ് സമയത്തിന് ഉണ്ടാക്കി കൊടുത്താലും ഉണ്ടാക്കി കൊടുത്തില്ലേലും കുഴപ്പമാണ്. കഴിഞ്ഞ ആഴ്ച ഏതൊക്കെയോ രണ്ട് ടൈമിൽ ഫുഡ് ഉണ്ടാക്കി കൊടുത്ത് എല്ലാവരും അതുകൊണ്ട് തൃപ്തരായിട്ടിരുന്നിട്ട് ഇപ്പോൾ കറക്റ്റ് ടൈമിന് ഉണ്ടാക്കി കൊടുത്തപ്പം കുറഞ്ഞു പോയി കൂടിപ്പോയി എന്നുള്ള പേര് പരാതിയാണ്. എനിക്ക് അനുമോളുടെ ഭാഗത്ത് വലിയ തെറ്റായിട്ട് തോന്നുന്നില്ല. കാരണം ബാക്കിയിരിക്കുന്ന ചോറ് പച്ചയ്ക്ക് തിന്നുന്നതിനേക്കായും നല്ലത് കുറച്ച് കറി കൂട്ടി കഴിക്കട്ടെ എന്ന് വിചാരിച്ച് കുറച്ച് കറി മാറ്റി വെച്ചതാണ്. അതാണ് വലിയ പ്രശ്നമായി മാറിയത്. കിച്ചൺ ഡ്യൂട്ടിക്കായിട്ട് ആദിലയും സാബുമാനുമാണ് അനുമോളെ ഹെൽപ്പ് ചെയ്യുന്നത്. ആദിലയാണെങ്കിൽ പ്രത്യേകിച്ച് ഹെൽപ്പ് ചെയ്യുന്നതായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. എന്ത് ജോലി ചെയ്യണമെങ്കിലും anumol ചെന്ന് വിളിക്കണം, അല്ലാതെ കണ്ടറിഞ്ഞ് വന്ന് ഹെൽപ്പ് ചെയ്യത്തേ ഇല്ല. അങ്ങ് മടിയാണ്. ഇന്നലെ രാത്രി തന്നെ സവാള അരിയുന്നതിന് തന്നെ ചെന്ന് വിളിച്ചിട്ട് താല്പര്യമില്ലായിരുന്നു. മനസ്സില്ലാ മനസ്സോടെയാണ് എണീറ്റ് പോയത്. അതൊക്കെ കണ്ടതല്ലേ. അതുപോലെ തന്നെ എന്നിട്ട് ഒടുക്കം വിളമ്പി കൊടുക്കുന്ന സമയത്ത് ഞാൻ തന്നെ വിളമ്പി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കുന്നുണ്ട്. കറക്റ്റ് ടൈമിന് വന്ന് ഹെൽപ്പ് ചെയ്യാഞ്ഞപ്പോൾ അപ്പോഴനുമോളും അത് ചോദ്യം ചെയ്യണമായിരുന്നു, എന്താ ആദില അല്ലെങ്കിൽ സാബുമാനെ വന്ന് ഹെൽപ്പ് ചെയ്യാത്തെ എന്നുള്ള രൂപത്തിൽ. ഇതെല്ലാം കണ്ടറിഞ്ഞ് ചെയ്തിട്ട് അവസാനം പ്രശ്നമായി കഴിഞ്ഞപ്പോൾ അനുമോളും അത് ചോദ്യം ചെയ്യുന്നു. സാബുമാനാണെങ്കിൽ പൊതുവേ ചോറ് കുറച്ചും കറി കൂട്ടിയാണ് കഴിക്കാറ്. അപ്പം എല്ലാവർക്കും വിളമ്പുന്നത് പോലെ anumol സാബുമാനും വിളമ്പിയപ്പം അത് പറ്റത്തില്ല, എനിക്ക് കുറച്ചുകൂടി കറി വേണം, ചോറ് കുറച്ചല്ലേ എടുക്കുന്നേ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആ പ്രശ്നത്തിന് ആദില ഏറ്റുപിടിക്കുന്നുണ്ട്. shanavas എന്തൊക്കെയോ പറയുന്നുണ്ട്. അടുക്കളയിൽ കുക്ക് ചെയ്യുന്ന സമയത്ത് പ്രത്യേകിച്ച് ആരുടെയും ഹെൽപ്പൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും anumol ചെന്ന് വിളിക്കുമ്പം മനസ്സില്ലാ മനസ്സോടെ വന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കും. എന്നിട്ട് വിളമ്പി കൊടുക്കുന്ന സമയത്ത് ഞാൻ കൊടുക്കാമെന്ന് പറയുമ്പം anumol പറയുന്നുണ്ട് ഇത്രയൊക്കെ ചെയ്യാൻ അറിയാമെങ്കിൽ എനിക്ക് തന്നെ വിളമ്പി കൊടുക്കാനും അറിയാമെന്ന്. അപ്പോഴും അതും പ്രശ്നമാകുന്നുണ്ട്. നീ വലിയ നന്മ മരമൊന്നും കളിക്കണ്ട, ഉണക്ക നന്മ മരം അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് സ്വന്തം കൂട്ടുകാരി തന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ ഇട്ട് കൊടുക്കുവാണ്. ഈ പ്രശ്നങ്ങളെല്ലാം തുടക്കം മുതലേ കണ്ടുകൊണ്ടിരുന്ന aneesh മാത്രമാണ് അനുമോളെ സപ്പോർട്ട് പറയുന്നത്. നിങ്ങളിതെന്തറിഞ്ഞിട്ടായി പറയുന്നത്? ഇവിടെ ഒരു അനാവശ്യ പ്രശ്നമാണിപ്പോൾ ഉണ്ടാക്കുന്നത്. അനുമോളുടെ ന്യായീകരണ പ്രകാരം ചോറ് രണ്ടാമത് വന്ന് ചോദിക്കുന്നവർക്ക് ചോറ് കൊടുക്കുമ്പം കറിയും കൊടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് കറി മാറ്റി വെക്കുന്നതെന്ന്. അപ്പം മറ്റുള്ളവർ പറയുന്നത് അങ്ങനെ കറി മാറ്റി വെച്ചിട്ടായിരിക്കും രണ്ടാമത് ചോറ് വന്ന് ചോദിക്കുന്നതെന്ന്. ഇപ്പം രണ്ടാമത് കറി ചോദിക്കാൻ വന്നിട്ട് കറി കൊടുത്തില്ലേലും കുഴപ്പമാണ്, കറി മുന്നേ ഈക്വലായിട്ട് വീതിച്ച് കൊടുത്തില്ലേലും കുഴപ്പമാണ്. രണ്ടും പ്രശ്നമാണ്. വെച്ചിരുന്നാലും കുഴപ്പം, അന്നേരെ കൊടുത്തിട്ട് വെച്ചില്ലേലും കുഴപ്പം. പ്രശ്നം വഷളായ സമയത്ത് നൂറ കിച്ചൺ ടീമിലേക്ക് നെവിനെ എടുത്തിട്ട് വെസൽ ടീമിലേക്ക് അനുമോളെ മാറ്റിയിട്ടുണ്ട്. aneesh മുമ്പിൽ ഇരുന്ന് anumol ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. ഇനി എന്തൊക്കെ നടക്കുന്നെന്ന് കാണാം.